അപേക്ഷിച്ചാലുപേക്ഷിക്കാതെ മാധ്യസ്ഥം നൽകിടുവാനാ കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥനകൾ.
മക്കളെ, തമ്പുരാൻ എത്ര വലിയ കാരുണ്യമാണ്. കർത്താവ് എത്ര നല്ലവനെന്ന് രുചിച്ചറിയൂ. Taste and see how sweet is the Lord. കർത്താവിന്റെ മാധുര്യം നമ്മൾ അനുഭവിച്ചു. അതുകൊണ്ട് നമുക്ക് ഒരു വായിൽ എപ്പോഴും കയ്പ, ജീവിതം മുഴുവൻ കയ്പ മക്കളെ. Is sweet in your difficulties, in your sadness, in your even in your bitterness is sweet. Hallelujah.
Hallelujah.
അവിടുന്ന് മാധുര്യവാനാ മക്കളെ. അവൻ്റെ വചനം മധുരമാണ്, അവൻ്റെ ശരീരവും അവൻ്റെ രക്തവും മധുരമാണ്, അവൻ്റെ ആത്മാവ് മധുരമാണ്. Hallelujah, Hallelujah, Hallelujah.
Hallelujah. Hallelujah. Hallelujah.
വലുത് ഉയർത്തി ഹല്ലേലൂയ.
Hallelujah.
ഉച്ചത്തിൽ പറഞ്ഞേ ഹല്ലേലൂയ.
Hallelujah.
നമ്മളെ ദൈവത്തിന്റെ വലിയ കാരുണ്യം, ദൈവത്തിന്റെ വലിയ അഭിഷേകമാണ് നമ്മൾ കിട്ടുന്ന ഓരോ ചൊ- ഇന്ന് ജൂലൈ മാസം ഒന്നാം തീയതി നോക്കി എത്ര മനോഹര. ഒന്നാം തീയതി ചൊവ്വാഴ്ച എന്ന് ഞാനെപ്പോഴും ഓർക്കും. വലിയൊരു പല ദിവസ മാസങ്ങളിലും ഒന്നാം തീയതി ചൊവ്വാഴ്ച, ഒന്നാം തീയതി ചൊവ്വാഴ്ച, ആദ്യത്തെ ഒന്നാം തീയതി ചൊവ്വാഴ്ച ആയിരിക്കും. നമ്മൾ ദൈവത്തിൻ്റെ ഒരു വലിയ കാരുണ്യം മക്കൾ, ദൈവത്തിൻ്റെ പരിഗണന. കൊച്ചുമക്കളെ സാക്ഷ്യപ്പെടുത്താമല്ലേ, അന്ന് ഹോസ്പിറ്റലിൽ പോയത് ചൊവ്വാഴ്ചയായിരുന്നു. അന്ന് ആ ബാങ്ക് ഇൻ്റർവ്യൂ വന്നതൊരു ചൊവ്വാഴ്ചയായിരുന്നു. അന്ന് ഡോക്ടറെ കാണാൻ പോയി ചൊവ്വാഴ്ചയായിരുന്നു. പരീക്ഷ എഴുതാൻ പോയി ചൊവ്വാഴ്ചയായിരുന്നു. വിസ അപ്പോയിൻമെൻറ്റ് ചൊവ്വാഴ്ചയായിരുന്നു. നമ്മളെ ദൈവം എഴുതിയ ദൈവത്തിൻ്റെ കലണ്ടറിൽ ഏറ്റവും തിളക്കമുള്ള ദിവസമായിട്ട് ചൊവ്വാഴ്ച മാറുക. Hallelujah, Hallelujah.
Hallelujah.
നീ വിശ്വസിക്കുന്നെങ്കിൽ പൈതലേ, അനേകം ദൂരദേശങ്ങളിലേക്ക് വന്ന അനേകം മക്കൾ ഇന്ന് ഈ കൂടാരത്തിലേക്ക് വന്നിരിക്കുക.
Hallelujah.
ദൈവത്തിന് പദ്ധതി ഉണ്ടാകൂട്ടാ, ദൈവത്തിന് പദ്ധതി ഉണ്ടവൻ, അല്ലെങ്കിൽ നീ ഇന്ന് ഇവിടെ വരത്തില്ല. Because God has a plan. അവൻ്റെ പദ്ധതിയുടെ ഭാഗമായിട്ട് ഇന്ന് നീ തീരുക. Hallelujah, Hallelujah.
Hallelujah. Hallelujah.
ഒച്ചത്തിൽ പറഞ്ഞോ ഹല്ലേലൂയ, ഹല്ലേലൂയ.
Hallelujah.
ഒച്ചത്തിൽ പറ. മടുത്തവരാദ്യം പറയണ്ട, മടുത്തിരിക്കുന്നവർ അവിടെ മടുത്താൻ കൊണ്ടിരുന്നാൽ മതി, മടുക്കാത്തവരെന്ന് പറഞ്ഞാൽ മതി. Hallelujah, Hallelujah.
Hallelujah. Hallelujah.
മടുപ്പുള്ളവൻ അനുഗ്രഹമില്ല. മടുപ്പും അനുഗ്രഹവും തമ്മിൽ യാതൊരു ബന്ധമില്ല. മടുക്കാത്തവർക്ക് അനുഗ്രഹം.
Hallelujah.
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 മടുക്കാതെ പ്രാർത്ഥിക്കണം. ക്ഷീണമൊക്കെ മുട്ടാൻ നിൽക്കണം, കൈപൊക്കി പിടിക്കണം, അല്ലെ നിന്നോണ്ട് പ്രാർത്ഥിക്കണം. ഇരുന്നിട്ട് ഉറക്കം വരുന്നു, വായിക്കോട്ടെ വരുന്നു, എഴുന്നേറ്റ് നിൽക്കണം, മുഖം കഴുകണം. ഉണർവോടെ, ചൂടോടെ, എരിവോടെ പ്രാർത്ഥിക്കണം. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
സ്നേഹമാ മക്കളെ, നമുക്ക് പ്രാർത്ഥനയൊന്നും സ്നേഹമില്ലാത്തതുകൊണ്ടാണ്. പ്രാർത്ഥന സ്നേഹമാകുമ്പം, പ്രാർത്ഥന ഒരു സ്വർഗീയ അനുഭൂതിയൊക്കെ ആകുമ്പോൾ നമ്മൾ വിട്ടുകളയത്തില്ല. കുഞ്ഞു പിള്ളേർ കരയുന്നതിന് കാരണം പറഞ്ഞത് അവർക്ക് ഉറങ്ങാൻ ഇഷ്ടമില്ലാത്തതുകൊണ്ടാണ്. അവർക്ക് വീണ്ടും അമ്മയുടെ മുഖം കാണണം, ആ കുഞ്ഞുങ്ങൾക്ക് വീണ്ടും കളിച്ചുകൊണ്ടിരിക്കണം. ഉറക്കം വരുമ്പോഴത്തേന് അതുങ്ങൾ കിടന്ന് കരയുന്നത് കൊണ്ടാണ്. ഹാലേലുയ്യ, ഹാലേലുയ്യ.
ഹല്ലേലൂയ.
അങ്ങനെയല്ലേ? നിങ്ങളുടെ നോട്ടം കണ്ടിട്ട് അങ്ങനല്ലെന്ന് തോന്നി, ഞാനങ്ങനെ കേട്ടേക്കുന്നത്. ഹാലേലുയ്യ, ഹാലേലുയ്യ. മക്കളെ, എനിക്ക് പ്രാർത്ഥിക്കാതിരിക്കാൻ പറ്റുന്നില്ല, എനിക്ക് വചനം വായിക്കാൻ. ഇന്ന് അനേകം മക്കൾ യോഹന്നാന്റെ സുവിശേഷം ബുക്കുമായിട്ട് നിങ്ങൾ വെളിപാടിൻ്റെ പുസ്തകം എഴുതിക്കോ. നമ്മൾ ഈ വർഷം കൊണ്ട് നമ്മൾ പുതിയ നിയമം എഴുതി തീരാൻ പോവുക. പുതിയ നിയമം എഴുതി തീരും നമ്മൾ. അതൊക്കെ എഴുതി തുടങ്ങി. വെളിപാടിൻ്റെ പുസ്തകം അനേകം മക്കൾ, ഒത്തിരി സന്തോഷമുണ്ട് മക്കളെ. അനേകർ ബുക്കും നോട്ടും ഒക്കെ ആയിട്ടാണ് വന്നത്. നമുക്ക് അത് നിങ്ങൾ സൂക്ഷിച്ചു വെച്ചാൽ നമുക്ക് അവസാനം ഒരു സംഭവം നടക്കാൻ പോവുക. അത് സർപ്രൈസാണ്. അത് ഈ വർഷം അവസാനം ഒരു സർപ്രൈസ് നടക്കാൻ പോവുക. ഹാലേലുയ്യ.
ഹല്ലേലൂയ.
എഴുതുക. അത് കഴിഞ്ഞെങ്കിൽ യോഹന്നാൻ്റെ ലേഖനങ്ങൾ എഴുതുക, അല്ലെങ്കിൽ വെളിപാടിൻ്റെ പുസ്തകം. യോഹന്നാൻ ലേഖനങ്ങൾ എഴുതിയതിൽ വെളിപാട് തുടങ്ങി ഇതെങ്കിലും ഒന്ന് ഒരെണ്ണം തുടങ്ങാം. നമ്മളെ ദൈവത്തിൻ്റെ കരുണയുണ്ട്. നീ വചനമൊന്നും എഴുതല്ലടാ കൊച്ചേ, നിൻ്റെ അവകാശം നീ എഴുതിയെടുക്കുന്നതാണ് ബൈബിൾ എഴുതുക എന്ന് പറഞ്ഞാൽ. നിൻ്റെ അവകാശങ്ങൾ. ചേട്ടനുണ്ടായിരുന്നൊരു ഹല്ലേലൂയ പറഞ്ഞാൽ ആ മനുഷ്യൻ ഇന്നില്ലാത്തതിൻ്റെ സങ്കടം മുഴുവൻ ഇവിടെ അറിയാനുണ്ട്.
Hallelujah.
പുള്ളി ഉണ്ടെങ്കിൽ ഒരു ചൂടാക്കി ഇവിടെ വെച്ചുകൊണ്ടിരുന്നതന്നെ. പുള്ളി ഇല്ലെങ്കിൽ ഇത് ഒരു വലിയ വിഷമമാണ് ഇവിടെ ഇപ്പം. നിൻ്റെ അവകാശവും നിൻ്റെ അഭിഷേകവും നീ എഴുതിയെടുക്കുന്ന ബൈബിൾ എഴുതുക എന്ന് പറഞ്ഞാൽ.
Hallelujah.
Hallelujah, hallelujah, Hallelujah.
hallelujah. Hallelujah.
നിങ്ങളെ നിങ്ങൾ എഴുതിക്കോ, ബൈബിൾ എഴുതി നോക്ക്, ബൈബിൾ എഴുതി നോക്ക്. ഹാലേലുയ്യ.
ഹല്ലേലൂയ.
നിന്റെ അവകാശം, നിന്റെ അഭിഷേകം, നിന്റെ അനുഗ്രഹം നീ എഴുതിയെടുക്കുക. നമ്മളെ വചനം എഴുതാൻ പറ്റുന്ന ഒരു വചനം എഴുതാൻ പറ്റുന്നില്ല, എല്ലാവരും എഴുതണമെന്ന് തന്നെയാണ് പറയണേ. പറ്റുന്ന ഓപ്ഷനൊന്നുമില്ല, ദൈവാനുഗ്രഹത്തിന് ഓപ്ഷനല്ലില്ല മക്കളെ. നഗരത്തിൽ നിന്ന് വെളിയിൽ ഇറങ്ങിക്കോണം പറഞ്ഞില്ലേ ലോത്തിനോട്, ഇറങ്ങിക്കോ, ഓപ്ഷനൊന്നുമില്ല, ഇല്ലേ കത്തിത്തീരും.
Hallelujah.
Hallelujah, Hallelujah.
Hallelujah. Hallelujah.
നിങ്ങൾ ദൈവത്തിൻ്റെ ആത്മാവ് ഒരു പ്രചോദനം തന്ന അത് ചെയ്തേക്കണം മക്കളെ. നല്ലൊരു വലിയൊരു ഉദ്യോഗസ്ഥനെടുക്ക വന്നു. അയാൾ എന്നോട് വന്നിട്ട് പറഞ്ഞത് ഇങ്ങനെയാണ്, ചാ ജോലി ഉപേക്ഷിക്കാനായിട്ട് എൻ്റെ മനസ്സ് വല്ലാതെ എന്നോട് പറയുക, ആത്മീയ ശുശ്രൂഷ ചെയ്യാൻ. ഒരു ഒന്നൊന്നര ലക്ഷം രൂപ ശമ്പളമുണ്ട് ചേട്ടായിക്കേ, എന്തിൻ്റെ കേടാന്നാ ചോദിക്കേണ്ടത് അല്ലേ? ഇനിയൊരു രണ്ട് കൊല്ലം മൂന്ന് കൊല്ലം കൂടെ ജോലിയുള്ളൂ. ബി ആർ എസ് എടുക്കണമെന്ന് ഞാൻ ചോദിച്ചു, ചേട്ടാ ജോലി സ്ഥലത്ത് വല്ല പ്രശ്നമുണ്ടോ? ഒരു പ്രശ്നമില്ല ചേട്ടാ. പക്ഷെ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് ഞാൻ മനസ്സിൽ പറയുകയാണ്, ഒരു മോളങ്ങാണ്ടേ ഉള്ളൂ, അവൾ നന്നായിട്ട് പഠിച്ചാലും മിടുക്കിയായിട്ട് അവൾ വന്നിട്ടുണ്ട്. നമ്മൾ ഈ മനുഷ്യർക്ക് ഇത് എവിടുന്ന് കിട്ടുന്നത്? എനിക്ക് അത്ഭുതമാണ്. ഞാൻ ഞെട്ടിപ്പോകുന്ന ചില അൽമായരുടെ മുമ്പിലാണ്.
വേറൊരുത്തൻ വന്നിട്ട് പറയാൻ പാടില്ല, എന്നാലും ഞാൻ പറയുക, കുടുംബജീവിതം നയിക്കുന്നവൻ പറയും ഭാര്യാഭർത്തൃ ബന്ധം ഞാൻ ഉപേക്ഷിക്കുക. അച്ചു, ഒരു മൂന്ന് വർഷത്തേക്ക് ഞാനും ഭാര്യയും തമ്മിലൊരു കോൺട്രാക്ട് എടുത്തിരിക്കുക പ്രാർത്ഥിക്കാൻ വേണ്ടിയിട്ട്. ദൈവമായി ഞങ്ങൾ അച്ഛന്മാരും കന്യാസ്ത്രീകളും ഞെട്ടിപ്പോവുക കേട്ടോ. പറയാൻ പാടില്ലെന്ന് എനിക്കറിയാം, പക്ഷെ പറഞ്ഞേ പറ്റത്തുള്ളൂ. അൽമായ മക്കൾക്ക് കർത്താവ് കൊടുക്കുന്ന കൃപകള്.
ഹല്ലേലൂയ.
മക്കളെ ഒന്നര ലക്ഷം രൂപ വെച്ച് ശമ്പളം കിട്ടിക്കൊണ്ടിരിക്കുന്നവന് പ്രത്യേക കൃപ കിട്ടും മധ്യസ്ഥ പ്രാർത്ഥന നടത്താൻ പോകാൻ. ഞാൻ ചോദിച്ചു, ചേട്ടാ വീടൊക്കെ കുഴപ്പമില്ല? ചോ കുഴപ്പമില്ല, കുഴപ്പമില്ല, ഒത്തിരിയൊന്നുമില്ല, എന്നാലും കുഴപ്പമില്ല. ചേട്ടാ സഹോദരങ്ങളൊക്കെ എങ്ങനെയാ ചേട്ടാ, ദാരിദ്ര്യമൊക്കെ ആയിരിക്കും അല്ലേ? അവർക്കൊക്കെ ഓരോ ജോലിയൊക്കെ ഉണ്ടോ. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് ഓഫീസിൽ പോയിരിക്കുമ്പോൾ എനിക്ക് വല്ലാത്തൊരു ഒരു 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 തോന്നൽ എൻ്റെ മനസ്സിൽ, ബൈബിൾ വായിക്കാൻ തോന്നുന്നു, പ്രാർത്ഥിക്കാൻ തോന്നുന്നു. ഞാൻ പറഞ്ഞു, ഒന്നെങ്കിൽ ഇത് ഭ്രാന്താണ്, അല്ലെങ്കിൽ ഇത് ദൈവാനുഭവമാണ്. അയാൾ പറഞ്ഞു, അതെനിക്ക് മനസ്സിലായതുകൊണ്ടാണ് ഞാൻ അച്ഛൻ്റെ അടുത്ത് വന്നത്. ഇത് ഭ്രാന്താണോ ഇത് ദൈവാനുഭവമാണോ എന്ന് അച്ഛനൊന്ന് ഡിസൈൻ ചെയ്ത് പറയുക. പ്രാർത്ഥിച്ച് പറഞ്ഞ് വിട്ടിട്ടുണ്ട്, ചേട്ടൻ പണി നിർത്തൊന്നും വേണ്ട, എന്തായാലും ചേട്ടൻ തൽക്കാലം ജോലി ചെയ്യ്, പ്രാർത്ഥിച്ചിട്ട് പറയാം. എന്നതാ മക്കൾ ഇവനോടൊക്കെ ഞാൻ പറഞ്ഞു കൊടുക്കണ്ടേ? അവനോട് അവനോട് ഞാൻ ജോലിക്ക് പോകാൻ പറഞ്ഞ കർത്താവിനെ സ്വർഗത്തിൽ കയറ്റത്തില്ല. ഞാൻ പറഞ്ഞു, മറ്റേ സഹോദരൻ വന്നെന്നോട് ചോദിച്ചതാ, അധികം പ്രായമൊന്നുമില്ല, പത്ത് മുപ്പത്തഞ്ച് വയസ്സ്. പക്ഷെ ഒരു മൂന്ന് വർഷത്തേക്ക് ഞാനും ഭാര്യയും കൂടെ പ്രാർത്ഥിക്കാൻ തീരുമാനമെടുത്തിരിക്കുക. കൊറിന്തോസ് ലേഖനത്തിൽ അതൊക്കെ പറയുന്നുണ്ട് കേട്ടോ. പക്ഷെ ഇതാര് പറഞ്ഞു കൊടുക്കുന്നെന്നുള്ളതാണ് ഇതൊക്കെ. ഇന്ന് ജഡവും ലൈംഗികതയൊക്കെ അതിപസം കണ്ടില്ലേ, സൊദോം ഗൊമോറ അതാ. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഇത് കേട്ടുകൊണ്ട് ആരും ഭാര്യാഭർത്തൃ ബന്ധമൊന്നും ഉപേക്ഷിച്ചേക്കല്ലേ കേട്ടോ മക്കളെ. കർത്താവ് ആഗ്രഹിക്കും കുടുംബജീവിതം നയിക്കുന്ന ഒരു ഭാര്യാഭർത്തൃ ബന്ധം വേണം, അത് കർത്താവിൻ്റെ തീരുമാനമാണ്. അതിനകത്തൊന്നും മാറ്റമൊന്നും വേണ്ട. അത് വലിയ പുണ്യമായിട്ട് ഞാൻ കാണുന്നില്ല. ഞാൻ ഈ ഒരു മനുഷ്യന് കർത്താവ് കൊടുത്ത പ്രചോദനത്തെ പറ്റി പറയുക. വേറൊരു പൊട്ടൻ, അവൻ ബൈബിളും കെട്ടിപ്പിടിച്ചാണ് കിടക്കണം. കല്യാണം കഴിച്ച് ഭാര്യയെ കെട്ടിപ്പിടിച്ച് കിടക്കണ്ട, ബൈബിളും കെട്ടിപ്പിടിച്ച് കിടക്കുക. എന്താ പറയണ്ടേ? എന്താ ഞാൻ ഇതൊന്നും പബ്ലിക്കായിട്ട് പറയാൻ പാടില്ലെന്ന് എനിക്കറിയാം. പക്ഷേ പറയണമെന്ന് ഇവിടെ ഇരിക്കുന്ന ആർക്കൊക്കെ വേണ്ടിയിട്ട് ഞാനിത് പറയണമെന്ന് പരിശുദ്ധാത്മാവ് പറയുന്നതുകൊണ്ട് ഞാനിത് പറയുന്നേ.
ഹല്ലേലൂയ.
അവളെ സ്വർഗരാജ്യം ഇങ്ങനെ എത്തി നിൽക്കുക മക്കളെ മനുഷ്യരുടെ ജീവിതത്തിലേക്ക്. അങ്ങനെ അവർ ഓപ്ഷൻ കണ്ടില്ലേ? ജീവിതത്തിലെടുക്കുന്ന ഓപ്ഷൻ നിങ്ങൾക്കറിയോ? വർഷങ്ങളായിട്ട് നോയമ്പെടുത്ത് ജീവിക്കുന്ന മനുഷ്യരുണ്ട്. അല്ല സാമ്പത്തിക അവസ്ഥ. നേരത്തെ ആ ചേച്ചി ചോദിച്ചൊരു ചോദ്യമില്ലേ, പ്ലേറ്റ് നിറച്ച് ചോറും കറിയും വെച്ചിട്ട് നീ എന്തിനാടി പോയി പട്ടിണി ഇരിക്കുന്നത്? നേരത്തെ ഒരു സാക്ഷ്യം പറയുന്നത് കേട്ടായിരുന്നു.
പ്ലേറ്റ് നിറച്ച് ചോറും കറിയൊക്കെ വെച്ചിരിക്കും. വേണ്ട ഈശോയെ, എവിടെയോ ഉള്ള ആർക്കോ വേണ്ടിയിട്ട് ഞാനിത് ഉപവസിച്ച് പ്രാർത്ഥിക്കുക. ദൈവങ്ങളെ, ദൈവീക മൂല്യങ്ങൾ, സ്വർഗീയ മൂല്യങ്ങൾ. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഒച്ചത്തിൽ പറ ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഒച്ചത്തിൽ പറ ഹല്ലേലൂയ.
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 സ്വർഗം വല്ലാതെ ഫാസിനേറ്റിംഗ് ആ മക്കളെ. എന്താ പറയുക, ഞാനവളെ വശീകരിച്ചു എന്നൊക്കെ ബൈബിളിൽ പറയുന്നത്. വശീകരിക്കാന്നൊക്കെ കേട്ടിട്ടുണ്ട് ബൈബിളിൽ. ഹോസിയാൽ എഴുതി വെച്ചിരിക്കുന്ന ഞാനവളെ വശീകരിച്ചു. ദൈവങ്ങളൊരു വശീകരണമാണ്. I was tempted. ദൈവരാജ്യത്തെ പ്രതി. കഴിഞ്ഞ ദിവസം ആരോ എന്നോട് വന്നിട്ട് വേറെ ഒരാൾ പറഞ്ഞതാ, എനിക്ക് ശുശ്രൂഷ ചെയ്യണം പുണ്യാളുടെ പള്ളിയിൽ, എനിക്ക് പുണ്യാളന്റെ പള്ളിയിൽ ശുശ്രൂഷ ചെയ്യണം. Tempted. I was allured. കർത്താവിനെ എന്നെ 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 ഹല്ലേലൂയ.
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 ഉച്ചത്തിൽ പറ ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഒരു ഭ്രമമാ മക്കൾ, ഒരു ഭ്രമം തോന്നുക ദൈവത്തോട്, ദൈവരാജ്യത്തോടൊരു ഭ്രമം തോന്നുക. ഹല്ലേലൂയ.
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 യോഹന്നാന്റെ സുവിശേഷമല്ലേ നമ്മൾ ധ്യാനിച്ചു കൊണ്ടിരിക്കുന്നത്? ഞാൻ മുന്തിരിച്ചെടിയും നിങ്ങൾ ശാഖകളാ. രണ്ടാമതൊരു assurance, you are in me and I am I am strongly intactly connected to you. ഒക്കെ ഇങ്ങനെ അങ്ങ് നിൽക്കുക മക്കളെ. ഇതിനപ്പുറത്തൊരു ക്രിസ്ത്യാനിക്ക് എന്ത് വാഗ്ദാനമോ വേണ്ടേ? ഒരു ദൈവ പൈതലിന് എന്ത് വാ ദൈവം നീയോട് അത്രയ്ക്ക് റിലേറ്റഡാ. ഒരു ഒരു ചെടിയിലെ ശാഖ ഇങ്ങനെ ശാഖ വലിച്ചു പറിച്ച് കളഞ്ഞ ആ ചെടി സഹിച്ചാലും ചെടി ഒരുങ്ങി ഉണങ്ങിപ്പോവുകയും ചെയ്യും. ഹല്ലേലൂയ.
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 ഞാൻ മുന്തിരിച്ചെടിയും നിങ്ങൾ ശാഖകളുമാണ്. ആര് എന്നിലും, ദൈവമേ ആ ഭാഗ്യം തരണേ, ആരെന്നിലും ഞാൻ അവനിലും വസിക്കുന്നുവോ അവൻ ഏറെ ഫലങ്ങൾ പുറപ്പെടുവിക്കും.
ഹല്ലേലൂയ.
ആ ഭാഗ്യം ഇപ്പം കിട്ടിക്കൊണ്ടിരിക്കുന്നത്. ഈ വചനം കേട്ടുകൊണ്ടിരിക്കുമ്പോൾ, നീ എല്ലാം മറന്ന് കർത്താവിനെ ആരാധിക്കുമ്പോൾ, ആരെന്നിലും ഞാൻ അവനിലും വസിക്കുന്നു.
ഹല്ലേലൂയ.
നമുക്ക് ഇച്ചിരി കഴിയുമ്പോൾ കൂടുതൽ കേൾക്കാം. ദൈവം അനുവദിച്ചാൽ നമുക്ക് യോഹന്നാന്റെ സുവിശേഷം കൂടുതൽ വായിക്കാം പിന്നീട്. ആരെന്നിലും, ചിന്ത മുഴുവൻ ദൈവത്തെ പറ്റിയാ. നേടുന്നത് ദൈവമാ, ദൈവത്തെ നേടുന്നതിനെ പറ്റിയാ, ദൈവാനന്ദം നേടുന്നതിനെ പറ്റിയാ. ദൈവ വേറെ ഒന്നും, നത്തിങ് can tempt you. ക്രിസ്തുവിന്റെ സ്നേഹത്തിൽ നിന്ന് ആരെന്നെ വേർപെടുത്തും? Who or what can separate me from the love of Christ? Hallelujah.
Hallelujah.
അങ്ങനെ ഞങ്ങളെ വല്ലാത്ത ചോദ്യങ്ങളൊക്കെ ചോദിച്ചിട്ട് മരിച്ച മനുഷ്യ, കഴുത്ത് വെട്ടി മരിച്ച മനുഷ്യന്റെ പെരുന്നാൾ ഇന്നലെ ആഘോഷിച്ചത്.
അപ്പോൾ ദൈവവചനമൊക്കെ നമ്മുടെ ബൂസ്റ്റാണ് മക്കളെ, ബൂസ്റ്റിങ്, ബൂസ്റ്റ്. ഹോർലിക്സ് അല്ലേ നമ്മുടെ ഹോർലിക്സാ, നമ്മുടെ ബൂസ്റ്റാ ഇത് ദൈവവചനം. Hallelujah, hallelujah.
hallelujah, Hallelujah,
ഞങ്ങളെ നീ നീ എന്നാ പറഞ്ഞേ, മാൻപേട കുതിച്ചു പായുന്ന പോലെ നീ പായാൻ തുടങ്ങും. തളർന്നു കിടന്നതാ, തളർന്നു കിടന്നതാ. അവൻ കട്ടിലെടുത്തോണ്ട് പോയെന്നാ വചനം പറയണേ. എത്ര വർഷം? മുപ്പത്തെട്ട് വർഷം തളർന്നു കിടന്നവനാ. നടന്നാ വേച്ച് വേച്ച് പോകണം, നടന്നാൽ വേച്ച് വേച്ച്. മുപ്പത്തെട്ട് കൊല്ലം നടക്കാതിരുന്ന കാലായത്. അവൻ എഴുന്നേറ്റ് കട്ടിലെടുത്ത് തലയെ വെച്ച് നൃത്തം ചെയ്തുകൊണ്ട് അവൻ പോവുക.
ഹല്ലേലൂയ,
കൈയടിച്ച് കർത്താവിന് മഹത്വം കൊടുത്ത മക്കളെ. കൈ നോവുന്ന പോലെ കൈയടിക്കുന്നവർ കൈയടിച്ചാൽ ഇല്ലാത്തൊരു അടങ്ങിയിരുന്നു. Hallelujah, hallelujah, hallelujah.
hallelujah, hallelujah, Hallelujah,
നോക്കിയേ, ആരെന്നിലും ഞാൻ അവനിലും വസിക്കുന്നു, അവനേറെ ഫലം പുറപ്പെടുവിക്കുന്നു. ഉറപ്പാടാ കുട്ട, ഇന്ന് മടങ്ങി ചെന്ന് നിന്റെ അക്കൗണ്ട് ബുക്ക് എടുത്ത് നോക്കിക്കോ. ഇന്ന് മടങ്ങി ചെന്ന് നിന്റെ ബാലൻസ് ഷീറ്റ് ശരിയാക്കി നോക്കിക്കോ. Hallelujah, hallelujah.
hallelujah, Hallelujah,
എന്നെ കൂടാതെ നിങ്ങൾക്ക് ഒന്നും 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 ചെയ്യാൻ കഴിയില്ല. You can do nothing. നമ്മളൊക്കെ ഇങ്ങനെ വെപ്രാളപ്പെട്ടുകൊണ്ടിരിക്കുക. ഒന്നും ചെയ്യാൻ കർത്താവ് ഡെഫിനറ്റാ സ്റ്റേറ്റ്മെന്റാ കർത്താവ് നടത്തിക്കുന്നത്. എന്നെ കൂടാതെ നിങ്ങൾക്കൊന്നും ചെയ്യാൻ പറ്റില്ല. ഒരു ചുവട് വെക്കാൻ പറ്റില്ല മക്കളെ. ജീവിതത്തിൽ എങ്ങും എത്താനും പറ്റത്തില്ല.
hallelujah, Hallelujah,
hallelujah. എന്നിൽ വസിക്കാത്തവൻ മുറിച്ച ശാഖ പോലെ. ആത്മാർത്ഥവൻ്റെ പറയും, എൻ്റെ ഒറ്റ സങ്കടമേ ഉള്ളൂ, പ്രാർത്ഥിക്കാത്തവരാ എൻ്റെ സങ്കടം. പ്രാർത്ഥിക്കാത്തവരെൻ്റെ സങ്കടം മക്കളെ, എനിക്ക് വലിയ സങ്കടമാണ്. അയാളൊന്ന് പ്രാർത്ഥിച്ചിരുന്നെങ്കിൽ. ഞാൻ പലപ്പോഴും പലരെയും നോക്കി, ആരോടും പറയാറില്ല. ഞാൻ ഞാൻ ആരെയും ഒരിക്കലും പ്രാർത്ഥിക്കാൻ നിർബന്ധിച്ചിട്ടില്ല. പക്ഷെ ചിലരെയൊക്കെ കാണുമ്പോൾ ഞാൻ ഉള്ളിൽ പറയും, ദൈവമേ ഒന്ന് പ്രാർത്ഥിച്ചിരുന്നെങ്കിൽ ഇവരുടെ ഭാഗധേയം മാറിയേനെ.
ഹല്ലേലൂയ,
ഉറപ്പാ വെച്ച നീ ഒന്ന് പ്രാർത്ഥിച്ച്. ഞാൻ പലരെയും എൻ്റെ പലരും എൻ്റെ മുമ്പിൽ വരുമ്പോൾ എൻ്റെ മനസ്സിൽ തോന്നുന്നൊരു തോന്നുന്നു, ഞാൻ ഒരിക്കലും പറഞ്ഞിട്ടില്ല നീ ഒന്ന് പ്രാർത്ഥിക്കുക. പക്ഷേ ഒരു മാസം, രണ്ട് മാസം, മൂന്ന് മാസങ്ങൾക്കിപ്പുറം അവൻ വന്ന് പ്രാർത്ഥിക്കുന്ന കാണാനുള്ള ഒരു അഭിഷേകവും കർത്താവ് തരാറുണ്ട്. Hallelujah, hallelujah.
hallelujah, Hallelujah,
പറഞ്ഞിട്ടല്ലല്ലോ പ്രാർത്ഥി. നിങ്ങളുടെ വീട്ടിലായാലും പ്രാർത്ഥിക്കാൻ തുടങ്ങി അവരെ പറഞ്ഞൊന്നും പ്രാർത്ഥിപ്പിക്കാൻ നോക്കണ്ട. നിങ്ങൾ പ്രാർത്ഥിച്ച് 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 അവരെ പ്രാർത്ഥിപ്പിക്കും.
hallelujah, hallelujah, Hallelujah.
hallelujah, hallelujah. നോക്കിയേ, പെട്ടെന്ന് വായിച്ച് നിർത്തിയേക്കാം. എന്നിൽ വസിക്കാത്തവൻ മുറിച്ച ശാഖ പോലെ പുറത്തെറിയപ്പെടുകയും ഉണങ്ങിപ്പോവുകയും ചെയ്യുന്നു.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
നമ്മളെ നമ്മളൊക്കെ കർത്താവിൻ്റെ വലിയ കാരുണ്യം മക്കളെ. ആ സത്യമായിട്ടും വിശ്വ ദൈവം എളിയവന് തന്ന ഏറ്റവും വലിയ ഭാഗ്യം ഇത് തന്നെയല്ലേ. വചനം പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഓടി നടക്കാനൊരു കൃപ കർത്താവ് തന്നത്. വേറൊരു വേറൊന്നുമില്ല. കഴിഞ്ഞ ആഴ്ച ഫ്രീ ആഴ്ചയായിരുന്നു, എനിക്കൊരു പണിയില്ലാത്ത ആഴ്ചയായിരുന്നു കഴിഞ്ഞ ആഴ്ച. ബുധനാഴ്ച ശുശ്രൂഷ ഉണ്ടായിരുന്നു, വ്യാഴാഴ്ച ശുശ്രൂഷ ഉണ്ടായിരുന്നു, വെള്ളിയാഴ്ച ശുശ്രൂഷ ഉണ്ടായിരുന്നു, ശനിയാഴ്ച ശുശ്രൂഷ ഉണ്ടായിരുന്നു, ഞായറാഴ്ച ശുശ്രൂഷ ഉണ്ടായിരുന്നു. ദൈവം ശുശ്രൂഷ തരിക. നീ അങ്ങനെ ഉറങ്ങിക്കൂടണ്ട, നീ അങ്ങനെ ഒതുങ്ങിക്കൂടണ്ട. എനിക്കൊന്ന് കർത്താവ് തന്നെ ട്രീറ്റാ മക്കളെ ഇത്. It's a good treat that God gives to me.
Hallelujah.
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 ഇന്ന് ഒത്തിരി സന്തോഷമാവും. ഒരിക്കലും എനിക്ക് ഒരിക്കലും ഇല്ലാത്ത തരത്തിലുള്ള ജനക്കൂട്ട് സഞ്ചയമാണ് ഇന്നിവിടെ വന്നത്. ഒരിക്കലും ഇല്ലാത്ത, എൻ്റെ അടുത്ത കുറച്ച് വർഷങ്ങളായിട്ട് ഇത്രയും ജനം വന്നൊരു ദിവസമില്ല.
ഹല്ലേലൂയ.
കരങ്ങളടിച്ച് കർത്താവിൻ്റെ മഹത്വം കൊടുത്തരും മക്കളെ. കരങ്ങളടിച്ച് കർത്താവിൻ്റെ മഹത്വം കൊടുത്തര്. Hallelujah, Hallelujah.
Hallelujah. Hallelujah.
മക്കളെ, ദൈവത്തിൻ്റെ വലിയ കാരുണ്യം ഇന്നുണ്ടാകാൻ പോവാ. ദൈവത്തിൻ്റെ വലിയ വെളിപ്പെടൽ ഇന്നുണ്ടാകാൻ പോവാ. അത്തരം കമ്പുകൾ ശേഖരിച്ച് തീയിലിട്ട് കത്തിച്ച് കളയുന്നു. അവനുമായിട്ട് മുട്ടി നിൽക്കാത്ത, അവനുമായിട്ട് ബന്ധമില്ലാത്തൊരു ജീവിതം നഷ്ടപ്പെട്ടു പോകുന്ന ജീവിതമാണ്. അവനുമായി ചേർന്ന് നിൽക്കുന്ന ജീവിതം അത്ഭുതകരമായ ഫലങ്ങൾ പുറപ്പെടുവിക്കുന്ന ജീവിതമാണ്. ദൈവമക്കളെ എഴുന്നേറ്റ് ഇരു കരങ്ങൾ തമ്പുരാന്റെ പക്കലേക്ക് ഒന്ന് നീട്ടിപ്പിടിച്ച് ഒന്ന് നിലവിളിച്ച് പ്രാർത്ഥിച്ച്, ഈശോയേ കർത്താവേ, നിന്നോട് ചേർന്നിരിക്കാനുള്ള വരം തരണമേ കർത്താവേ, നിരന്തരം ഫലം പുറപ്പെടുവിക്കാനുള്ള വരം തരണമേ കർത്താവേ.
ഈശോയേ, ഓ ഈശോയേ,
ശബരാന താഹ ബാല ഹീര ഹീര ഹീര.
ഈശോ, ഈശോ,
അത്ഭുതകരമായ അഭിഷേകം മക്കൾക്ക് കിട്ടട്ടെ കർത്താവേ. ഫലം പുറപ്പെടുവിക്കുന്നവരായിട്ട് ഇവർ തീരട്ടെ കർത്താവേ. ഇവരുടെ ജീവിതം നനവുണ്ടാവട്ടെ, പച്ചപ്പുണ്ടാകട്ടെ, പൂക്കളുണ്ടാകട്ടെ, ഫലങ്ങളുണ്ടാവട്ടെ.
ഈശോയേ, ഈശോയേ, ഈശോ, ഈശോയേ.
കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ, സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥനകൾ ഉപേക്ഷിച്ചാലുപേക്ഷിക്കാതെ.